Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് രാധാകൃഷ്ണനും ഹരിയും. തിരുമേനിയോട് പറയുന്നുണ്ട്, തിരുമേനി ഇത് എൻ്റെ മകനാണ്. ഇവന്റെ കൈ ഒന്ന് നോക്കിയിട്ട് ഇവന്റെ കുട്ടിയുടെ ഭാവി ഒന്ന് പറയണം. അതെങ്ങനെയാ എൻ്റെ കൈ നോക്കിയിട്ട് കുട്ടിയുടെ ഭാവി പറയുന്നത് എന്ന് ഹരി ചോദിക്കുന്നു. അത് വലിയവർക്ക് ഭാവി ഉണ്ടായാലല്ലേ കുട്ടികൾക്ക് ഭാവി ഉണ്ടാകൂ എന്ന് അമ്മാവനും പറയുന്നു. എന്തായാലും നീ കൈ കാണിച്ചു കൊടുക്കാൻ പറയുന്നു. അവിടെ വെച്ച് ഒന്നും പറയാനാകാത്തത് കൊണ്ട് തന്നെ ഹരി ഇങ്ങനെ തിരുമേനിയുടെ മുന്നിൽ കൈ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹരിയുടെ കൈ നോക്കി ഫലം പറയുകയാണ് തിരുമേനി. ദുരിതങ്ങൾ ഒരുപാട് താണ്ടി യാത്ര ചെയ്തു അല്ലേ എന്ന് തിരുമേനി പറയുന്നുണ്ട്. കെട്ട കാലമായിരുന്നു, ഇപ്പോ ഏകദേശം അത് മറികടന്നു എന്ന് പറയാം. ഇനി ചില നല്ല കാലങ്ങൾക്കുള്ള സമയമാണ്. ഇയാളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി ദേവിയെ പോലെ ഐശ്വര്യമുള്ള ഒരു സ്ത്രീ വന്ന് കയറാനുള്ള സമയം ആയിരിക്കുന്നു. ഇത് കേട്ടപാടെ അമ്മാവൻ ഇങ്ങനെ പറയുന്നുണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും, ഹാവൂ, സംശയിക്കേണ്ട, ആ പെൺകുട്ടി ഒരു കാറ്റ് പോലെ തന്റെ പുറകെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. ആ നിമിഷം തന്നെ ഹരിയുടെ പിന്നിലെത്തിയിരിക്കുകയാണ് നിത്യയും സുജാതയും. അവർ ഭഗവാനെ തൊഴുതു നിൽക്കുന്നു. അവൾ ഒരു കാറ്റിനെ പോലെ തന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും തീർച്ചയാണ് എന്നും തിരുമേനി പറയുന്നു. ഹരിക്ക് ഈ നിമിഷം വല്ലാത്തൊരു കാറ്റ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. നിത്യയും സുജാതയും പ്രാർത്ഥിച്ച് അപ്പുറത്തെ വശത്തേക്ക് പോകുന്നു. എല്ലാം കേട്ട ശേഷം അമ്മാവൻ പറയുന്നു സന്തോഷമായെന്ന്. പെട്ടെന്ന് ഹരി അമ്മാവനെ തിരിഞ്ഞു നോക്കി. ഞങ്ങൾ ഇതിനെ പൂജയോ വഴിപാടോ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഒരു നിമിഷം നിൽക്കൂ എന്ന് പറഞ്ഞ് തിരുമേനി അകത്തേക്ക് പോകുന്നു. വീട്ടിലേക്ക് തിരിച്ചെത്തട്ടെ, ഇതിന്റെ ബാക്കി ഞാൻ അവിടെ തരാമെന്ന് ഹരി അമ്മാവനോട് പറയുന്നു. ഇനിയുള്ള ദോഷങ്ങൾ തീർക്കാൻ ഈ മാലയുമായി 7 പ്രദക്ഷിണം വെക്കുക. അത് കഴിഞ്ഞ് മാല കൊടിമരത്തിന് താഴെ ചാർത്തുക എന്ന് പറഞ്ഞ് തിരുമേനി ആ മാല ഹരിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഹരിയാണെങ്കിൽ മടിച്ചു നിൽക്കുകയാണ്. പിന്നെ അമ്മാവന്റെ നിർബന്ധപ്രകാരം ആ മാല വാങ്ങി. അമ്മാവനാണെങ്കിൽ തിരുമേനിക്ക് ദക്ഷിണയും കൊടുത്തു. ഇതൊക്കെ എന്തോന്നാ അമ്മാവ എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, 7 പ്രദക്ഷിണം ചെയ്താൽ മതി, എനിക്ക് വേണ്ടി നീ അതൊന്നും ചെയ്യ്, അല്ലാതെ ഞാനിപ്പോ എന്തോ പറയാനാ, നീ പ്രദക്ഷിണം വയ്യ, എനിക്കൊരു ശയന പ്രദക്ഷിണമുണ്ട് എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി ചോദിക്കുന്നു, അപ്പോ എല്ലാത്തിനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? നടയിൽ നിന്ന് കണക്ക് പറയാതടാ ചെല്ലേ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. വീണ്ടും വേറെ നിവർത്തിയില്ലാതെ ആ മാലയുമായി പോവുകയാണ് ഹരി. പോകുന്ന സമയം നിത്യയ്ക്കൊരു കോള് വരുന്നുണ്ട്. അമ്മയെ സ്കൂളിൽ നിന്നാ, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും, അമ്മ നടന്നോ എന്ന് പറഞ്ഞ് നിത്യ ഫോൺ എടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ നിത്യ അല്പം മാറി നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം പ്രദക്ഷിണം വെക്കുകയാണ് ആ മാലയുമായി ഹരി നിത്യയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ സുജാതയുടെ തൊട്ടരികിൽ ഹരി നിന്ന് പ്രാർത്ഥിക്കുന്നു. സുജാത വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് ഹരി സുജാതയെ പിടിക്കുന്നു. അമ്മയെന്ന് പറഞ്ഞാണ് പിടിച്ചത്. കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മയെന്ന് ഹരി ശരിയെന്ന് പറഞ്ഞ് ഹരി പോകുന്നു. പെട്ടെന്ന് സുജാത ഓർക്കുന്നുണ്ട്, എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ഈ സമയം അമ്മാവൻ അതുവഴി ശയനപ്രദക്ഷിണം ചെയ്യുകയായിരുന്നു. നിത്യ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു തേങ്ങാപ്പൂളിന്റെ കഷ്ണം കിടക്കുന്നു. അത് നിത്യ കാണുന്നു. പെട്ടെന്ന് തന്നെ നിത്യ ആ തേങ്ങാപ്പൂൾ എടുത്ത് മാറ്റി. അത് അമ്മാവൻ കണ്ടു. വീണ്ടും നിത്യ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
തുടർന്ന് ഹരിയും സുജാതയും അപ്പുറത്തും ഇപ്പുറത്തും വശത്തായിട്ട് ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയം സുജാതയുടെ അരികിൽ എത്തിയിരിക്കുകയാണ് നിത്യ. അതുപോലെ തന്നെ അമ്മാവനും ഹരിയുടെ അരികിലേക്ക് എത്തുന്നു. തൊഴുത് തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിയും നിത്യയും പരസ്പരം കാണുകയാണ്. എന്നാൽ കണ്ടതും രണ്ടുപേരും ദേഷ്യത്തോടെ നിൽക്കുന്നു. നീ ഇവിടെയും വന്നോ എന്ന് ഹരി ദേഷ്യത്തോടെ നിത്യയോട് ചോദിക്കുന്നു. അരികിൽ നിൽക്കുന്ന സുജാതയും അമ്മാവനും അത് കാണുന്നുണ്ട്. വീണ്ടും ഹരി ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്താ നിന്റെ ഉദ്ദേശമെന്ന്? എന്റെ പുറകെ എത്ര നടന്നാലും നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് ഉദ്ദേശമില്ലെന്ന് പറഞ്ഞില്ലേ? തന്നെ കല്യാണം കഴിക്കേണ്ടി വന്നാൽ ഞാൻ അന്നത്തോടെ ജീവിതം അവസാനിപ്പിക്കും. ഞാനല്ല ഏത് പെണ്ണായാലും എന്ന് നിത്യ. എന്തിനാടി എവിടേക്ക് തിരിഞ്ഞാലും നീ ഇങ്ങനെ വന്ന് ചാടുന്നത് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, താനല്ലേ ചാടുന്നതെന്ന്. മനസ്സമാധാനത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് വരുന്നത്, അവിടെയും സ്വൈര്യം തരില്ലെന്ന് വെച്ചാ എന്നെ നിത്യ പറയുമ്പോൾ എന്താ പ്രശ്നം എന്നിങ്ങനെ അമ്മാവൻ ചോദിക്കുന്നു. പ്രശ്നം എന്താണെന്ന് അമ്മാവൻ ഇപ്പോൾ അറിയണ്ട. ദേ ഇവളെ പോലുള്ള പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളുടെ മാനം കെടുത്തുന്നതെന്ന് പറയുന്നു. ഓ, ഇയാൾ പിന്നെ നാട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും അഭിമാനമല്ലേ എന്ന് നിത്യയും. മോളെ, ഇത് അമ്പലമാണെന്ന് സുജാത, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയാത്തത് എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. അല്പം മാറി തിരിഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് നിത്യ. ദേ എന്താന്ന് വെച്ചാൽ തീർത്തിട്ട് പെട്ടെന്ന് വരുന്നുണ്ടോ, ഇന്നത്തെ ദിവസം ഇല്ലാണ്ടായി എന്ന് ഹരി പറയുന്നുണ്ട് അമ്മാവനോട് ദേഷ്യത്തോടെ. ശേഷം വീണ്ടും രണ്ടുപേരും പരസ്പരം ദേഷ്യത്തോടെ നോക്കുന്നു. തിരുമേനിയുടെ കയ്യിൽ നിന്ന് രണ്ടുപേരും പ്രസാദം വാങ്ങിക്കുന്നു, സുജാതയും അമ്മാവനും. ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, രണ്ടുപേരെയും കണ്ടിട്ട് നല്ല മുഖപരിചയം, നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അതെ, ഞാൻ ഇവിടെ അടുത്തുള്ളതാണ് എന്ന് സുജാത പറയുന്നു. നിങ്ങളോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ പണ്ട് മുതലേ ഈ നാട്ടുകാർ തന്നെയാണെന്നും കണ്ടു മറന്ന ഒരു മുഖം പോലെ, അതുകൊണ്ട് ചോദിച്ചതാ എന്നും അദ്ദേഹം പറയുന്നു. എനിക്കും അങ്ങനെ തോന്നി, പ്രത്യേകിച്ച് മോനെ കണ്ടപ്പോ എന്ന് സുജാത. എല്ലാം ഭഗവാന്റെ മായയാണല്ലോ, കാണാത്തത് കണ്ടെന്നും കണ്ടിട്ടില്ലാത്തത് കണ്ടെന്നും ഇതുപോലെ എത്രയോ പേര് വരികയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. വീണ്ടും രണ്ടുപേരും തൊഴുതു തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെയും വഴക്കുണ്ടാക്കുകയാണ് രണ്ടുപേരും. എന്താടി നോക്കുന്നത് എന്ന് ഹരി നിത്യയോട് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, എടോ എനിക്കിവിടെ വരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് തനിക്ക് തോന്നാനുള്ള കാരണം എന്താണെന്നറിയോ? താൻ വലിയ സുന്ദരനാണെന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ്. ശരിക്കും കണ്ണാടിയിൽ ചെന്ന് ഒന്ന് നോക്ക്, കണ്ടത്തിലിരിക്കുന്ന കോലമില്ലേ, അതുപോലെയാണ് തന്റെ മൊന്ത. അയ്യോ, ഒരു ദേവസുന്ദരി വന്നിരിക്കുന്നു. ഒരു മരക്കോലെടുത്ത് വെച്ച് അതിനെ സാരി ചുറ്റിയതുപോലെയുണ്ട് എന്ന് ഹരിയും. എടോ തന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിത്യ ഹരിയുടെ നേർക്ക് വന്നു. അങ്ങനെ രണ്ടുപേരും വിരൽ ചൂണ്ടി നിൽക്കുന്നു. സുജാതയും അമ്മാവനും രണ്ടുപേരെയും പിടിച്ചു മാറ്റി. നമുക്ക് പോകാമേ, അല്ലെങ്കിൽ ഈ നടയിൽ വെച്ച് എനിക്കൊരു കൊലപാതകം ചെയ്യേണ്ടി വരുമെന്ന് നിത്യ. അങ്ങനെ ഇപ്പോൾ നിത്യ മുന്നേ നടക്കുന്നു. ഓഹ്, ഒരു കൊലപാതകി, കൊലപാതകം നീ എന്ന് ഹരിയും ദേഷ്യത്തോടെ പറയുന്നു. ഇനി ഇതെന്താ ചെയ്യേണ്ടത്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാ മതി എന്നൊക്കെ ഹരി അമ്മാവനോട് പറയുന്നു. എടാ മോനെ, ആ മാല കൊണ്ടുപോയി ആ കൊടിമരത്തിന് താഴെ പോയി, എന്നിട്ട് ആ പോയ പെണ്ണ് അല്ല നിന്റെ മനസ്സിലുള്ള പെണ്ണിനെ പോലെ ഒരാളെ കിട്ടാൻ പ്രാർത്ഥിക്കേ, എന്നിട്ട് നീ ആ മാല അവിടെ കൊണ്ട് വെക്കാൻ അമ്മാവൻ. എന്തിനെ പ്രാർത്ഥിച്ചിട്ട് ദേ ഇതുപോലെ ഒരുത്തിയാണ് വന്ന് കയറുന്നെങ്കിൽ അതുപോലെ അതുകൊണ്ട് തീർന്നില്ലേ, കല്യാണം വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഹരി ആ മാല പുറകിലേക്ക് എറിഞ്ഞു. എന്നാൽ ആ മാല നേരെ ചെന്ന് വീഴുന്നത് നിത്യയുടെ കഴുത്തില്. ഇത് അമ്മാവൻ കണ്ടു, സുജാതയും കാണുന്നു. എന്നാൽ ഹരി ഇത് കണ്ടില്ലായിരുന്നു. എടാ ദേ നോക്കി എന്നൊക്കെ അമ്മാവൻ ഹരിയോട് പറയുന്നു. ഹരിയും ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്.
എന്നാൽ അമ്മാവന് ഇതങ്ങോട്ട് ഇഷ്ടമാകുന്നു. ആ മാല നിത്യയെടുത്ത് മാറ്റാൻ തുടങ്ങിയപ്പോൾ സുജാത തടയുകയാണ്. മാറ്റണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. തിരുമേനി പറഞ്ഞ ലക്ഷ്മി ദേവി ഇവള് തന്നെയാ, എന്തായാലും ഹരിയുടെ പെണ്ണ് ഇവളാണ് എന്ന് അമ്മാവൻ മനസ്സിലുറപ്പിച്ചു. ഇവൻ തന്നെയായിരിക്കുമോ ഇവൾക്കുള്ള പയ്യൻ എന്നെ സുജാത മനസ്സിൽ വിചാരിക്കുമ്പോൾ ദേഷ്യത്തോടെ നിത്യ ഹരിയോട് അവിടെ നിന്ന് പറയുന്നു, ഇറങ്ങി പോടാ എന്ന്. പോടി എന്ന് ഹരിയും. എടാ നിന്നെ ഞാൻ വെച്ചേക്കില്ല പറഞ്ഞേക്കാം എന്ന് നിത്യയും. എന്നാലും ആ മാല എടുത്ത് മാറ്റിയില്ല. പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് രണ്ടുപേരും. സുജാതയാണെങ്കിൽ നിത്യയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. ഒന്ന് കാണാത്തതുപോലെ അമ്മാവനും അവിടെ നിന്ന് എസ്കേപ്പായി. അമ്പലത്തിന് പുറത്തെത്തിയതിനു ശേഷം സുജാത നിത്യയോട് പറയുന്നു, എന്താ മോളെ ഇത്, ചെരുപ്പിടെന്ന് പറയുന്നു. നിത്യ ആ മാല എടുത്തു. അമ്മേ, എനിക്ക് അവന്റെ മുഖം കാണുന്നത് ഇഷ്ടമല്ല, എന്നിട്ട് എന്റെ കഴുത്തിൽ അവൻ മാല എറിയുന്നത് എന്ന് പറഞ്ഞ് കഴുത്തിൽ നിന്ന് ഉരിയ മാല എടുത്ത് കളയാൻ തുടങ്ങിയപ്പോൾ സുജാത പറയുന്നു, പോട്ടെ മോളെ, കയ്യബദ്ധം പറ്റിപ്പോയതല്ലേ. അങ്ങനെ ആ മാല ഇപ്പോൾ അവിടെ വെച്ചു. അമ്മ അയാളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് നിത്യ ചോദിക്കുന്നു. നല്ല പരിചയമുള്ള മുഖം, എവിടെയോ കണ്ടിട്ടുള്ളത് പോലെയെന്ന് സുജാത. കാണും, ഇത്തരം വായി നോക്കികൾ എവിടെ പോയാലും കാണും, അവർക്കങ്ങനെ പ്രായ വ്യത്യാസം ഇല്ലല്ലോ. അമ്മ വന്നേ വാ എന്ന് പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിൽക്കണേ എന്ന് പറഞ്ഞ് അമ്മ അവൻ അവിടെ എത്തി. അവനെ അറിയാണ്ട് പറ്റിപ്പോയതാ, ഒരു കല്യാണ കാര്യം പറഞ്ഞ് ഞാൻ അവനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് ഒന്നും പറയാതെയാ ഞാൻ ഇവിടെ വഴിപാടിനെ കൊണ്ടുവന്നത്, അതിന് ദേഷ്യമാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് വേറെ പണിയില്ലേ? അയാൾക്കൊരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തിട്ട് ആ ശാപം കൂടി വാങ്ങണോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി അമ്മാവൻ പറയുന്നു, അയ്യോ അല്ല മോളെ, അവൻ അത്രക്കാരനൊന്നും അല്ല, പിന്നെ എല്ലാം ദൈവ നിശ്ചയമല്ലേ എന്ന്. എന്റെ ദൈവ നിശ്ചയം എന്ന് നിത്യ. മോളെ, ജീവിതത്തിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചില കാഴ്ചകളുണ്ടാവും. ആ കാഴ്ചയുടെ പുറത്ത് പരസ്പരം ഒരു ബന്ധമുണ്ടാക്കുക എന്ന് വെച്ചാൽ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ വരുന്നുണ്ടെങ്കിൽ വന്നേ എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. ഞങ്ങൾക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്, ഒരു വാടക വീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണെന്ന് സുജാത പറയുന്നു. എന്നിട്ട് വീട് കിട്ടിയോ എന്ന് അമ്മാവൻ. ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ പുറത്ത് അതിന് പരിചയക്കാരൊന്നും ഇല്ല എന്ന് സുജാത. ഞങ്ങളിവിടെ നേതാജി റോഡിലാണ് താമസിക്കുന്നത്. ആ ലൈനിൽ ഒരു NRI 28 വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുകയാണ്. അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്, നിങ്ങളൊന്ന് വന്ന് നോക്കൂ എന്ന് അമ്മാവൻ. നോക്കാം, എപ്പോഴാണ് വരേണ്ടത് എന്ന് സുജാത. നിങ്ങളുടെ സൗകര്യം പോലെ ഒരു കാര്യം ചെയ്ത് രാവിലെ ഇങ്ങ് പോന്നേക്ക് എന്ന് അമ്മാവൻ. വലിയ ഉപകാരം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പോവുകയാണ് സുജാത. സുജാത നിത്യയോട് പറയുന്നു, അദ്ദേഹം പറഞ്ഞത് സത്യമാണ്, എത്ര യാദൃച്ഛികമായിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. വീടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ തെരഞ്ഞു നടന്നാ കിട്ടോ, ഇതിപ്പോ പരിചയമുള്ള ഒരാളായില്ലേ. ഇത് കേട്ട് നിത്യ പറയുന്നു, ആ മനുഷ്യന്റെ കൂടെയുള്ള ആളല്ലേ, സൂക്ഷിച്ചു മതിയെന്ന്. സൂക്ഷിച്ചോളാം, നീ നടക്ക് എന്ന് സുജാത. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരിക്കാണെങ്കിൽ അയൽപക്കത്തുള്ള ഒരു ചേച്ചി രണ്ട് പാത്രത്തിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഹരി എന്തെങ്കിലും കാലിപാത്രം കൊണ്ടുവന്നാൽ തിരിച്ച് കാലിയായിട്ട് കൊടുക്കരുതെന്നാ, ഞാനിതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഹരി ആ ചേച്ചിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.